ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ബ്രീഡായ കുഞ്ഞുങ്ങളെ കാര്യമാണ്. കുഞ്ഞുങ്ങളെ ഇപ്പോൾ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് എന്താണ് മേടിച്ചത്, ആ ബ്രൂഡ് സ്റ്റോക്കിൻ്റെ അതേ ലെവലിലേക്ക് തന്നെ നമ്മളെ കുഞ്ഞുങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് വെയിൽ ടൈൽ സീബ്രയാണ്. വെയിൽ ടൈൽ സീബ്ര പറഞ്ഞാൽ അതിൻ്റെ ടെയിൽ ഇയറൊക്കെ നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല വലിപ്പമായിട്ട് വരുന്നത്. അപ്പോൾ ഏകദേശം അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്. എന്നാലും ഇതും പോരാ, ഒരു സ്ലോ ഗ്രോത്താണ് ഇവരത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സൈസിലായത്. ഇതിപ്പോൾ നമുക്ക് ഗ്രീന്, യെല്ലോ, ബ്ലൂ ഈ കളറിൽ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി അറിയില്ല. നമുക്ക് ഇതിനെ എടുത്ത് നോക്കിയാൽ തന്നെ നിനക്ക് കറക്റ്റായിട്ട് ഭംഗി കിട്ടുള്ളൂ. ഇതൊരു അപ്രതീക്ഷിതമായി കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. നമ്മൾ ബ്രീഡ് ചെയ്തപ്പോൾ ഇതിലുള്ള എഗ്ഗ് നമുക്ക് കിട്ടിയെന്നില്ല. പക്ഷേ നമ്മൾ വെറുതെ ആ ഒരു ടാങ്ക് മാറ്റി വെച്ചു. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിലുള്ള കുഞ്ഞുങ്ങൾ തന്നെ വിരിഞ്ഞിറങ്ങി മൊയിന കൊടുത്ത് മാത്രം വളർത്തി വന്നതാണിപ്പോൾ. മൊയിന കൊടുത്തിട്ട്, അതായത് പെല്ലറ്റിട്ട് മാത്രമല്ല, മൊയിന ഉണ്ടായിരുന്ന മൊയിന കൊടുത്ത് നമ്മളതിനെ റിക്കവർ ചെയ്തെടുത്ത് കുഞ്ഞുങ്ങളാക്കി കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് ആ ബ്രൂഡ് സ്റ്റോക്കിൽ കിട്ടിയ ആ ഒരു കുഞ്ഞുങ്ങളെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇതിൽ കിട്ടി. അപ്പോൾ നമുക്ക് ഇത് ഒരു പാത്രത്തേക്ക് എടുത്തിട്ട് നമുക്ക് എത്രത്തോളം കളർ എങ്ങനെ ഉണ്ടെന്നും ടെയിൽ എങ്ങനെ ഉണ്ടെന്നും നമുക്ക് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ കാണാൻ നല്ല അടിപൊളി ഒരു സീബ്രാസാണ് ഇപ്പോൾ ഇത്. ജസ്റ്റ് ഒരു വൈറ്റ് പാത്രത്തിൽ എടുത്തതാണ് നമ്മളെ വെയിൽ ടൈൽ സീബ്ര. പക്ഷെ നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അവരെ ഇയറും കാര്യങ്ങളൊന്നും നമുക്ക് കാണില്ല. ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കത് ഒന്ന് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മളെ വെയിൽ ടൈൽ സീബ്രേൻ്റെ ആ ഒരു ടെയിൽ കണ്ടില്ലേ, ഞാനിപ്പോൾ ബ്ലാക്കിൽ എടുത്തപ്പോഴാണ് ആ ടെയിലും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ അതിൽ ചിലതൊക്കെ വയറൊക്കെ വീർത്ത് വരാൻ തുടങ്ങി. ഓട്ടോമാറ്റിക്കാണ് ഇവരെ വയറിൻ്റെ ഉള്ളിൽ എഗ്ഗ് റിലീസാവുക. പിന്നെ അത് ഫെർട്ടിലൈസ് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ബ്രീഡിങ് ഒന്നും കൂടി നമുക്കത് ആക്കിയിട്ട് മെയിലിനെയും ഫീമെയിലിനെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. എന്നിട്ട് നമ്മളത് ബ്രൂഡാക്കും. എന്നിട്ട് വീണ്ടും നമ്മൾ ബ്രീഡിങ്ങിന് ഉപയോഗിക്കും. അപ്പോൾ ഇത് ഇതിലിപ്പോൾ ഗ്രീന്, ബ്ലൂ, യെല്ലോ ഒക്കെ ആയിട്ടുണ്ട്. നല്ല പക്ക ഗ്രീൻ കളർ ഉള്ളത് ഒന്നോ രണ്ടോ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളത് നോർമലായിട്ടുള്ള ഗ്രീൻ കളറാണ് ഇപ്പോൾ അതിലുള്ളത്. പിന്നെ ബ്ലൂ ക്യാപ്പ്, തലയിൽ ക്യാപ്പ് ഉള്ളത്. അപ്പോൾ എന്തായാലും ബ്രീഡിങ് നമ്മളത് സക്സസ് ആയിട്ടുണ്ട്. വെയിൽ ടൈൽ സീബ്രയുടെ, സാധാ സീബ്ര അല്ല, അതൊക്കെ എല്ലാവരും മാതിരി ബ്രീഡിങ് തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആണ്. കുഞ്ഞുങ്ങളൊരു നമുക്ക് ആയി കിട്ടാൻ, ഗ്രോത്ത് ആയി കിട്ടാൻ കുറച്ച് ഒരു ടൈം പിടിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ മാർക്കറ്റിൽ നല്ല വിലയും വരുന്നത്. ഈ വെയിൽ ടൈൽ സീബ്രയ്ക്ക് ഇയർ ഇറങ്ങി വരാൻ കുറച്ച് ടൈം പിടിക്കും. പിന്നെ സൈസ് ആവാനും കുറച്ച് ടൈം. പക്ഷേ നേരെ നേരെ സാധാ സീബ്രയൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്നാണ് അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു സീബ്രയുടെ ബ്രീഡിങ് അടിപൊളി സക്സസ് ആയിട്ട് നമുക്ക് കിട്ടി. എന്താണ് ഇതൊക്കെ, ഇത് ഞാനിപ്പോൾ ഈ കളറിൽ കാണിച്ചതൊക്കെ എൻ്റെ അടുത്ത് ബ്രൂഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കളറൊക്കെ ഇറങ്ങി വന്നത്. ബ്രൂഡ് ഞാൻ മിക്സ് ആക്കിയിട്ട് തന്നെ ബ്രൂഡ് ഇട്ടത്, ഇല്ല സെയിം കളറല്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ മിക്സിങ് കളർ കിട്ടിയത്. പക്ഷേ ഒരു കളറും തന്നെ ആ ഒരു കളറിൽ വേറെ മിക്സിംഗ് ആയിട്ട് കയറിയിട്ടില്ല. ബ്ലൂ ബ്ലൂ തന്നെ, ഗ്രീൻ ഗ്രീൻ തന്നെ നമുക്ക് കിട്ടി. ഇനി നമ്മൾ ഇതേമാതിരി തന്നെ വീണ്ടും നമ്മൾ ബ്രീഡിങ്ങിന് ഉപയോഗിക്കും ഇതേമാതിരി. അപ്പോൾ അതിന് ഒരു ആഴ്ച കൂടി രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ നമ്മൾ ഇതിലുള്ള മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ചെയ്യും. ഇപ്പോൾ ഈ വയറൊക്കെ ഏകദേശം ഒന്ന് ബൾജ് ചെയ്ത് നിൽക്കുന്നത് നമ്മളതിനെ എടുത്ത് ഫീമെയിലിനെ വേറെ സെപ്പറേറ്റ് ഒരു പാത്രത്തേക്ക് ഇടും, മെയിലിനെ സെപ്പറേറ്റ് ഒരു രണ്ടാഴ്ച അങ്ങനെ ഇടും. അപ്പോഴേക്ക് നല്ല ഫീമെയിലിൻ്റെ വയറിൻ്റെ ഉള്ളിൽ എഗ് റിലീസ് ആവുകയും ചെയ്യും. മെയിലിനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് പിന്നെ ഒരുമിച്ച് ഒരുമിച്ച് ഇടുമ്പോൾ വളരെ പെട്ടെന്ന് അവർ ഫെർട്ടിലൈസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്താലേ നമുക്ക് വെയിൽ ടൈൽ സീബ്രയുടെ കുഞ്ഞ് മുട്ട നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുകയാണ് നല്ലത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ വേറെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്യണില്ല, ഞാനിപ്പോൾ ആ ടാങ്കിൽ തന്നെ ഇടുകയാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാൻ നമ്മളെ പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളോടെ ബ്രീഡായിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളോട് എത്ര സൈസായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. നോക്കാൻ പോകുന്നത് നമ്മുടെ പോളാർ ബ്ലൂ, ഇവിടെ ബ്രീഡായ പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് എന്നാണോ ഈ കുഞ്ഞുങ്ങളിൽ പ്രസവിച്ചത് അന്ന് വരെ തന്നെ ഞാൻ വെള്ളമൊന്നും മാറ്റാതെ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ അത് അന്ന് ഞാൻ അങ്ങനെ മാറ്റാൻ നോക്കിയപ്പോൾ കുഞ്ഞുങ്ങൾ കുറച്ച് ഡെഡായിപ്പോയി. ഞാൻ നെറ്റിൽ കോരിയപ്പോൾ വെള്ളം മാറ്റി വിടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വെള്ളം തന്നെ പിന്നെ ഉപയോഗിച്ചു. അപ്പോൾ കുഞ്ഞുങ്ങളിതാ കാണുന്നു, വലുതും ചെറുതൊക്കെ അതിലുണ്ട്. അപ്പോൾ നമ്മളിതിനെ നെറ്റിൽ പിടിക്കാതെ തന്നെ ഇതിൻ്റെ അടിയിലുള്ള ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമ്മളതിൽ തന്നെ നമുക്ക് അതിനൊന്നും കാണും ചെയ്യാം. അത്രത്തോളം സൈസുള്ള കുഞ്ഞുങ്ങളുണ്ട്, നമുക്ക് നോക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് ക്ലീനിങ്ങും ഒരുമിച്ച് നടത്താം. അതുപോലെ പലരും പറയുന്നുണ്ടായിരുന്നു പോളാർ ബ്ലൂവിനെ വാട്ടർ ക്ലീൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങൾ ഡെഡായി പോകാറുണ്ട്. ഒന്നാമത് സ്ട്രെസ്സായി കഴിഞ്ഞാൽ അവർ വളരെ പെട്ടെന്ന് ചെരിഞ്ഞിങ്ങനെ മലന്ന് കടന്ന് ഇങ്ങനെ ഡെഡായി പോകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത്, ഞാനിപ്പോൾ വെള്ളം പെട്ടെന്ന് ഒരുമിച്ച് മാറ്റാതെ നെറ്റിലേക്ക് കോരാതെ നമ്മൾ ആ അടിയത്തിലുള്ള ആ ഒരു വേസ്റ്റ് സക്ക് ചെയ്ത് ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ഒരു പോളാർ ബ്ലൂവിനെ കാണും ചെയ്യാം, വെള്ളം ക്ലീനിങ് ഒരുമിച്ച് നടത്തുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിന്നിപ്പോൾ നോക്കാൻ പോകുന്നത്. വെള്ളം സക്ക് ചെയ്യാനുള്ള സാധാരണ ആ ഒരു പൈപ്പ് ഇതെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ആ വെള്ളം നമുക്ക് ഒഴിവാക്കിയിട്ട് ആ പോളാർ ബ്ലൂവിനെ നമുക്ക് ടാങ്കിലേക്ക് മാറ്റാം. അപ്പോൾ സക്ക് ചെയ്ത് വെള്ളം ഒഴിവാക്കുകയാണ്. അപ്പോൾ പതിയെ ഒരു അധികം സ്ട്രെസ് ചെയ്യിക്കാതെ നമുക്ക് പതിയെ ഇത് ചെയ്യാം. കുഞ്ഞുങ്ങളാവണ്ട കേട്ടോ, മറ്റേതൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം അതിന് നെറ്റിലെടുത്ത് കോരിയിട്ട് നമുക്ക് വേഗം എടുത്ത് ഒഴിവാക്കാം. ഉള്ള വെള്ളം ഒരു 95% ഒഴിവാക്കി കഴിഞ്ഞു. ഇപ്പോൾ അത്യാവശ്യം നല്ല തെളിഞ്ഞ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ സൈസിനെ മാത്രം നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കാം. ചെറിയ സൈസ് നമ്മൾ തൊടുന്നില്ല, കാരണം ചിലപ്പോൾ അത് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധ നമ്മൾ വളരെ ചെറിയ പൊടിക്കുഞ്ഞുങ്ങളൊക്കെ അതിൽ കാണാനുണ്ട് നമുക്ക്. അപ്പോൾ അതിനെ നമ്മളിപ്പോൾ നെറ്റിൽ കോരിയിട്ട് എടുക്കുന്നില്ല, മറ്റുള്ള അങ്ങനെ തന്നെ നിൽക്കുക. നെറ്റിൽ കോരി എടുത്താൽ ചിലപ്പോൾ അത് സ്ട്രെസ്സായിട്ട് പേടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ നന്നായിട്ടൊരു ചെറിയ സ്ട്രെസ്സൊക്കെ വന്നിട്ടുണ്ട്, കണ്ടോ, ഒക്കെ പേടിച്ച് ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് എല്ലാ മീനുകളും വെള്ളം മാറ്റിക്കുമ്പോൾ ഉണ്ടാകും, പക്ഷേ കൂടുതലായിട്ട് ഇവർക്ക് ഭയങ്കര സ്ട്രെസ്സ് കാര്യങ്ങളാണ് ഈ ഒരു പോളാർ ബ്ലൂവിന്. ഇതിലിപ്പോൾ ഇത് വലിയ സൈസ് ചെയ്തിപ്പോൾ ഈ കാണുന്നത് അതിൻ്റെയൊക്കെ മെയിലായിരിക്കാം. മെയിലാണ് വളരെ പെട്ടെന്ന് ഈ പോളാർ ബ്ലൂവിൽ വളരെ പെട്ടെന്ന് സൈസായിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് ഒരു 2-3 പീസിനെ നമുക്ക് ആ കോർത്തിക്കൊന്ന് എടുത്ത് നോക്കി നോക്കാം.
നമ്മളവിടെ ബ്രീഡായ പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം വലിയ സൈസിലുള്ള മാത്രമേ നമ്മളതിന് എടുത്തിട്ടുള്ളൂ. ഇതൊന്നും നമ്മൾ നെറ്റിലോട്ട് പിടിച്ചാലൊന്നും വലിയ കുഴപ്പങ്ങളില്ല. പക്ഷേ വളരെ കുറച്ചൊരു മീഡിയം സൈസിലുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാലാണ് ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ക്ലീനിങ് ചെയ്തത് നേരത്തെ ചെയ്താൽ മതി, അതേമാതിരി ചെയ്താൽ മതി. ഇതിലിപ്പോൾ നമുക്ക് ഈ ഒരു വലിയ സൈസ് ഇതിപ്പോൾ മെയിലാവാനാണ് സാധ്യത. അതിലിപ്പോൾ ഏറ്റവും വലുത് അതാണ്. ഒരു പീസ് ഇതവിടെ വലുതുണ്ട്. ഇത് കാണുന്നതൊക്കെ കോമൺ ആയിട്ട് ഒരു ഇതിനേക്കാളും കുറച്ചുകൂടി ചെറിയൊരു സൈസായി തോന്നുന്നത് അതൊക്കെ ഒരു ഫീമെയിൽ ആവാനാണ് സാധ്യത. മെയിലിനാണ് ഏറ്റവും കൂടുതൽ വളർച്ച കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മെയിലിൽ നമുക്കിതിനെ ഇനി ബ്രൂഡ് സ്റ്റോക്ക് ആക്കിയിട്ട് നമുക്ക് കീപ്പ് ചെയ്യണം. നമുക്ക് ഷൂട്ടേഴ്സിനായിട്ട് ഉപയോഗിക്കണം. മറ്റുള്ള ഇതൊരു മെയിലാണ്, പക്ഷേ ഇതിനേക്കാളും വലിയ സൈസായിട്ടുള്ള ഇപ്പോൾ നമ്മളതാണ് കാണുന്നത്. അപ്പോൾ നമ്മളിനി ഗ്ലാസ്സിക്ക് എടുക്കുമ്പോഴും നമ്മളത് അങ്ങനെ തട്ടിക്കൊടുക്കാതെ അങ്ങനെയൊക്കെ ചെയ്യണം. തട്ടിക്കൊടുത്താൽ വളരെ സ്ട്രെസ്സായിട്ട് ഇവർ ശ്വാസം കിട്ടാത്ത രീതിയിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇവരെ പിടിക്കുമ്പോഴും കെയർ വെള്ളം മറ്റേ ക്ലീൻ ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും ഒരു പോളാർ ബ്ലൂ. അപ്പോൾ അതിൻ്റെ വരയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പോളാർ ബ്ലൂ നമ്മൾ ബ്രീഡ് ചെയ്യിച്ചത് മെയിലിൻ്റെ കളറ് പോളാർ വൈറ്റ് ആയിരുന്നു. ഫീമെയിൽ ഇതേമാതിരി ഇതേ കളറിനായിരുന്നു. പക്ഷേ നമുക്ക് ഒന്നുപോലും നമുക്ക് വൈറ്റ് കളറായിട്ട് കിട്ടിയിട്ടില്ല. ഫുള്ള് ഈ ഒരു ലൈന് വരും. പക്ഷേ ലൈന് വല്ലാത്തൊരു കറക്റ്റ് ലൈന് കിട്ടിയിട്ടില്ല. അത് ചിലപ്പോൾ അങ്ങനെ മിക്സിങ് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ കിട്ടിയത്. എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല ഒരു ഭംഗിയുള്ളതൊക്കെ കിട്ടി. കുറച്ചുകൂടി സൈസ് ആകുമ്പോൾ ചിലപ്പോൾ ഒരു ലൈനും കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോൾ കൊണ്ട് വളരെ സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന ഒരിതാണ് ഇത്. നമുക്ക് ഏകദേശം ഒരു ഫീമെയിലാണോ നമുക്കിപ്പോൾ ഒന്നൊരു 100% നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരുമിച്ച് ഇടുന്നതുകൊണ്ട് ഇപ്പോൾ ഒരേ ഒരേ ബാച്ചിലുള്ള കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ഇടുന്നതുകൊണ്ട് വലിയ കടിയും കൂടുന്നും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്കിലും ഒരു മാസം കൂടിയും കഴിഞ്ഞാൽ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് ഫീമെയിലും മെയിലും നമുക്ക് ഫീമെയിലിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇവരെ വയറിൻ്റെ അടിഭാഗത്ത് ഒരു ചെറിയൊരു റെഡിഷ് കളർ ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഫീമെയിലിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ ആ റെഡിഷ് കളർ നന്നായിട്ട് കളർ വരികയാണെങ്കിൽ ആ സമയത്ത് നമ്മളതിനെ ബ്രീഡിങ്ങിന് ഉപയോഗിക്കാം, എഗ് റിലീസാവും. അപ്പോൾ സ്വാഭാവികമായും ഇവരെ നമ്മൾ നേരത്തെ കണ്ട ഫെയിൽറ്റൈൽ സീബ്രയുടെ വയറിൻ്റെ ഉള്ളിൽ എഗ് ഓട്ടോമാറ്റിക് വരുന്ന മാതിരി തന്നെ ഇവരുതും അത് തന്നെയാണ്. ഇവർക്കൊരു മറ വെക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ മറ വെച്ച് കഴിഞ്ഞാൽ ഫീമെയിൽ അവിടെ ആ മറ ഒരു ഇരുട്ട് റൂമിൽ പോയിട്ട് അവിടെ എഗ് റിലീസ് ചെയ്യും. മെയിൽ പോയിട്ട് ഫെർട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുക. ഇത് നമ്മൾ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദമായിട്ട് വീഡിയോ നമ്മൾ കറക്റ്റായി ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ പറയുന്നതാണ്. നമ്മളടുത്ത കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഏകദേശം ഒരു സൈസായിട്ടുണ്ട്. അത് പോളാർ വൈറ്റും പോളാർ ബ്ലൂവും കൂടി മിക്സിങ് ആക്കി ചെയ്ത ആ ഒരു കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഒരു ലെവലൊക്കെ കാണുന്നത്.
അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കളറൊന്നും മങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ കളർ കയറാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സ്ട്രെസ് ആയാലും ഇവരുടെ കളർ ഒന്നും മങ്ങും. ഇപ്പോൾ നമ്മൾ വേറൊരു അക്വേറിയത്തേക്ക് ഇട്ടതാണ്, അപ്പോൾ സ്ട്രെസ് ആയതുകൊണ്ടായിരിക്കാം ഇവരിങ്ങനെ നിൽക്കുന്നത്. നമുക്കിത് വേഗം ആ ഒരു ടാങ്കിന് നമുക്ക് തിരിച്ച് ഇടാം.
അപ്പോൾ ആ കുഞ്ഞുങ്ങൾ തിരിച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാറ്റി ഗ്ലാസ്സിലേക്ക് എടുത്തതിന് കളറ് ചെറിയൊരു മാറൽ വന്നിട്ടുണ്ട്. അത് വേറെ വെള്ളത്തേക്ക് എടുത്തപ്പോൾ ആ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നേരെ ഇതിലേക്ക് ഇട്ടപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അവരിൽ സ്വാഭാവിക മറ്റുള്ള ആ ഒരു പോളാർ ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളെ കളർ തന്നെ ആയിട്ടുണ്ട്. വളരെ പൊടിക്കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. അതിനെ നമുക്ക് എടുത്ത് നോക്കാൻ പറ്റുന്നില്ല. എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറേ ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന് നമുക്ക് ചിലപ്പോൾ ഇങ്ങനൊരു ഒരുമിച്ചിട്ടുകൊണ്ടായിരിക്കും, ചിലപ്പോൾ കുറച്ചുകൂടി വലിയ ടാങ്ക് ആവാണ്ടായിരിക്കാം. ഇതിലുള്ള കുഞ്ഞുങ്ങൾ ഒന്ന് വളരെ ചെറുത്, ഏകദേശം ഒരു നമ്മൾ പ്രസവിച്ച് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ മുട്ടിട്ട് വിരിഞ്ഞിറങ്ങിയിട്ട് ഒരു 2 ദിവസം, ഒരു 2 ദിവസമല്ല ഒരു മാസം പ്രായമായ കുഞ്ഞുങ്ങളെ സൈസായിട്ടുള്ളത്. മക്കളൊക്കെ അത്യാവശ്യം നമുക്ക് നോർമലായിട്ടുള്ള ആ ഒരു സൈസിലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നല്ല വെള്ളം നിറച്ച് ഇവരിൽ സെറ്റാക്കാം.
ഇത് പഴയ വാട്ടർ തന്നെയാണ് എല്ലാ ഫിഷിനും മാതിരി തന്നെ നമ്മൾ ചെയ്യുന്നത്. പതിയെ ഒഴിച്ചു കൊടുക്കുക, സ്ട്രെസ് അധികം ആവാതിരിക്കുക. നമുക്ക് വളരെ കുറച്ച് ലൈറ്റായിട്ട് സൈഡിൽ കൂടെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലത്. ഈ സമയത്തൊക്കെയാണ് നമുക്ക് പണി കിട്ടാറ്. ചിലപ്പോൾ ഈ സമയത്തൊക്കെ വെള്ളം വളരെ വേറെ വെള്ളം ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അവർക്ക് സ്ട്രെസ് അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഒന്ന് സ്തംഭിച്ച്, ഹൃദയം സ്തംഭിക്കുന്ന ഒരവസ്ഥയിൽ അവർ നിൽക്കാറുണ്ട് ഈ പോളാർ ബ്ലൂവിനെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പതിയെ കുറച്ച് ടൈം എടുത്തിട്ട് ഞാനിങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ പതിയെ പതിയെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു ക്ഷമയോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ക്ഷമിക്ക് പരമാവധി നമുക്ക് സ്ലോവിൽ നമുക്ക് വെള്ളം ഒഴിച്ച് സ്ലോവിൽ നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും അവർ കാണാനില്ല. എല്ലാം നമുക്ക് നോർമലായിട്ട് തന്നെ അവർ നോക്കുന്നത്. ചിലത് ഈ സമയത്തൊക്കെയാണ് ചിലപ്പോൾ മുകളിൽ കൂടെ അടിയിൽ കൂടെ വന്ന് അങ്ങനെ ചെരിഞ്ഞ് കുറേ നേരം കിടക്കും, പിന്നെ ഡെഡായി പോകുന്നത്. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഇപ്പോൾ ഇതിൽ കാണാനില്ല. അപ്പോൾ നമ്മൾ വളരെ സ്ലോവിൽ ചെയ്തുകൊണ്ട് ആ ഒരു ക്ലീനിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ പോളാർ വൈറ്റ് പോളാർ ബ്ലൂവിൻ്റെയും വെയിൽ ടെയിൽ സീബ്രയുടെയും കുഞ്ഞുങ്ങളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.